കോൺഗ്രസിൽ എ ഗ്രൂപ്പ് തയ്യാറാക്കിയ വിശാല പദ്ധതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ സഭയിലെത്തിക്കാം, എങ്ങനെ പാലക്കാട് മണ്ഡലത്തിൽ എത്തിക്കാം, ഇതേക്കുറിച്ചായിരുന്നു എ ഗ്രൂപ്പ് ചർച്ച ചെയ്യുകയും ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത്. ആ തീരുമാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിനെ എതിർക്കുന്നു, കർശന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത് എന്നൊക്കെ പുറത്ത് മാധ്യമങ്ങളിലൂടെ വാർത്ത വരുത്തുകയും അതനുസരിച്ച് ഒരു പരിവേഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്നാൽ അതെല്ലാം വെറും കാപഠ്യമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയത്. എല്ലാവരുമായി ചർച്ച ചെയ്ത് KPCC president Sunny ജോസഫുമായി ചർച്ച ചെയ്ത് സണ്ണി ജോസഫ് അനുവാദം നൽകിയതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയത്. അത് വി ഡി സതീശന്റെ നിലപാട് തള്ളിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പിറകിൽ വി ഡി സതീശൻ തന്നെയാണ്. ഞാൻ എതിർക്കുന്നു, ഞാൻ സ്ത്രീപക്ഷവാദിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പരിവേഷം സൃഷ്ടിക്കണം, കോൺഗ്രസിൽ നിന്ന്, കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്ന ആളാണ് ഞാൻ എന്നൊക്കെയുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഒരു PR work അതിന് പിറകിൽ നടക്കുന്നുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ ആരോപിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വെക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭരണപക്ഷത്ത് ഒരു MLA സമാന രീതിയിലുള്ള ആരോപണം നേരിടുകയും നിയമസഭയിൽ വരികയും ചെയ്യുന്നുണ്ട്. നിയമസഭയിലെ എല്ലാ നടപടിക്രമങ്ങളിലും പങ്കെടുക്കുന്നുമുണ്ട്. ഇനി പ്രതിപക്ഷത്ത് നോക്കിയാൽ രണ്ട് MLA-മാർ ഗുരുതരമായ ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അവർ കോൺഗ്രസ് നേതാക്കളാണ്, പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവർ സഭയിൽ പങ്കെടുക്കുകയും സഭയുടെ എല്ലാ നടപടികളുമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളും ഈ നേതാക്കളോടൊപ്പം നിൽക്കുകയും അവർക്ക് സംസാരിക്കാൻ സമയം നൽകുകയും ഒക്കെ ചെയ്യുന്നു. പാർലമെന്റ് പാർട്ടിയിൽ നിന്നും ഒന്നും പുറത്താക്കിയിട്ടില്ല. അതുകൊണ്ട് എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ശക്തമായ കർശനമായ നടപടി സ്വീകരിക്കണം? ഈ ചോദ്യമാണ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. എ ഗ്രൂപ്പ് നേതാക്കളാണ് ആ ചോദ്യം ആദ്യം ഉയർത്തിയത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ. അത് എല്ലാ കോൺഗ്രസ് നേതാക്കളും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ മാറ്റി നിർത്തണം എന്ന ചോദ്യം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ മെല്ലെ മെല്ലെ സഭയിലെത്തിക്കണം. അതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം എത്തിയത്. കഴിഞ്ഞ ദിവസം ചരമോപചാരമാണ്, അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട നടപടികളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ചരമോപചാരം കഴിയുന്നവരെ സഭയിലിരിക്കട്ടെ. ഇതായിരുന്നു സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള KPCC president ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചത്. അതനുസരിച്ച് അദ്ദേഹം വരികയും അല്പസമയം ഇരുന്നതിന് ശേഷം തിരിച്ചു പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും അദ്ദേഹം സഭയിൽ വരും, ചോദ്യോത്തരവേളയിൽ മാത്രം. ചോദ്യോത്തരവേളയിൽ മാത്രം പങ്കെടുത്ത് തിരിച്ചു പോകും. ആദ്യ ദിവസങ്ങളിൽ അങ്ങനെ മെല്ലെ മെല്ലെ സീറോ അവറിലും അതോടൊപ്പം സബ്മിഷൻ നടക്കുന്ന സമയത്തിലും സഭയിലിരിക്കുക, സബ്മിഷൻ ഉന്നയിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക ചോദ്യോത്തരവേളയിൽ, ഇങ്ങനെ മെല്ലെ മെല്ലെ സഭയിൽ സജീവമാക്കുക അതാണ് എ ഗ്രൂപ്പ് തയ്യാറാക്കിയ പദ്ധതി. അതിനാണ് ഇപ്പോൾ പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ. അത് പറ്റില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നാൽ സഭയുടെ ഫോക്കസ് നഷ്ടപ്പെടും. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന് പിറകെയായിരിക്കും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കില്ല. ഇതാണ് വി ഡി സതീശനും വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും പറയുന്ന ന്യായം. ആ ന്യായത്തിൽ നിന്ന് വി ഡി സതീശനെ പിന്തിരിപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആദ്യം 1-2 ദിവസം മാത്രമേ പ്രശ്നമുണ്ടാകുകയുള്ളൂ, പിന്നീട് സാധാരണ നിലയിലേക്ക് സഭ പോകും. അപ്പോൾ മെല്ലെ അദ്ദേഹത്തെ സഭയിൽ നിന്ന് ഇറക്കി മണ്ഡലത്തിലും എത്തിക്കാം. മണ്ഡലത്തിൽ എത്തുമ്പോൾ പ്രതിഷേധമുണ്ടാകും. എല്ലാ ദിവസവും പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരു സംഘടനയ്ക്കും കഴിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് കേന്ദ്രീകരിക്കും. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് മണ്ഡലത്തിൽ എത്തിക്കാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നാണ് എ ഗ്രൂപ്പ് നേതാക്കൾ കരുതുന്നത്. അതനുസരിച്ചുള്ള പദ്ധതിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. മണ്ഡലത്തിലും പൊതുപരിപാടികളിൽ പങ്കെടുക്കില്ല. ആദ്യം MLAയുടെ ഓഫീസിൽ പോകും. MLAക്ക് ലഭിക്കുന്ന നിവേദനങ്ങൾ അത് പരിശോധിക്കും, അതനുസരിച്ച് മുന്നോട്ട് പോകും. അതിനുശേഷം സ്വകാര്യ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് മെല്ലെ മെല്ലെ പൊതുപരിപാടികളിലേക്കും എത്തിക്കാം. ഇങ്ങനെയുള്ള വിശദമായ ഒരു പ്ലാനാണ് തയ്യാറാക്കിയത് എ ഗ്രൂപ്പ്. ഇതിനാണിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പൂർണ്ണ പിന്തുണ നൽകി രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിനകത്ത് വി ഡി സതീശൻ പൂർണ്ണമായും ഒറ്റപ്പെട്ടിട്ടുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം മാത്രം ഉയർത്തിപ്പിടിച്ചല്ല, നേരത്തെ തന്നെ വി ഡി സതീശനെതിരെ കോൺഗ്രസിനകത്ത് ഒരു അഭിപ്രായ രൂപീകരണം നടക്കുന്നു. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നു, തീരുമാനം പരസ്യമായി പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം KPCCക്കും കോൺഗ്രസ് നേതാക്കൾക്കും ആ തീരുമാനത്തിന്റെ പിറകെ പോകേണ്ടി വരുന്നു തുടങ്ങിയവയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുതൽ ഉയർന്നു വന്ന വിമർശനം. നേരത്തെ K Sudhakaran KPCC പ്രസിഡന്റായിരിക്കുമ്പോഴും ഇതേ നിലപാട് സ്വീകരിച്ചിരുന്നു. അന്ന് KPCC president K സുധാകരന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രസിഡന്റ് എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയുന്നില്ല എന്ന പൊതുധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് വി ഡി സതീശന്റെ നിലപാടിനോടൊപ്പം കോൺഗ്രസ് നേതാക്കൾ തുടർന്നു. അതിനുശേഷം സണ്ണി ജോസഫ് വന്നു KPCC പ്രസിഡന്റായി. സണ്ണി ജോസഫിനെയും റബ്ബർ സ്റ്റാമ്പാക്കാനുള്ള ശ്രമം വി ഡി സതീശൻ നടത്തുന്നു. അത് പറ്റില്ല. ഇതാണ് സതീശൻ വിരുദ്ധ വിഭാഗം, പ്രത്യേകിച്ച് എ ഗ്രൂപ്പും അതേപോലെ തന്നെ പഴയ ഐ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളുമൊക്കെ ഒന്നിച്ച് നിന്ന് തീരുമാനമെടുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് മറ്റൊരു ചർച്ച കൂടി ഉയർന്നു വരാൻ സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ. അത് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് മാറ്റം വേണോ വേണ്ടയോ എന്ന ചർച്ചയാണ്. ഇന്നത്തെ നിലയിൽ മുന്നോട്ട് പോയാൽ 2026 തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുമോ? അതിനുള്ള ശക്തി കോൺഗ്രസിന് ഇപ്പോഴുണ്ടോ? പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന് വഴിക്കേ പോകുന്നു, സംഘടനയെ വകവയ്ക്കുന്നില്ല, ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നു. അങ്ങനെ പോയാൽ എങ്ങനെ കോൺഗ്രസിന് 2026 തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയും? അപ്പുറത്ത് നിൽക്കുന്നത് ഒറ്റക്കെട്ടായി നിൽക്കുന്ന CPM, ഒറ്റക്കെട്ടായി നിൽക്കുന്ന LDF. അത്തരം ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നേരിടണമെങ്കിൽ ഇപ്പുറവും ശക്തി കൂട്ടേണ്ടതുണ്ട്, ശക്തി ആർജിക്കേണ്ടതുണ്ട്. അതിന് കഴിയുന്നില്ല. കോൺഗ്രസ് അതിൻ്റെ സംഘടനാപരമായ വലിയ അപജയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഒറ്റപ്പെട്ട സമരങ്ങൾ, 10ഉം 15ഉം 50ഉം പേരെ വെച്ച് നടത്തുന്ന ചാവേർ സമരങ്ങൾ മാത്രമാണ് കേരളത്തിൽ നടക്കുന്നത്. വലിയൊരു ജനമുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിന്. അതൊരു വസ്തുതയാണ്. കോൺഗ്രസ് നേതാക്കൾ തന്നെ അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിലവിലുള്ള നേതൃത്വം, KPCC പ്രസിഡന്റായിരുന്ന K Sudhakaran മാറി. K Sudhakaran മാറുമ്പോൾ VD സതീശനെയും മാറ്റണമെന്ന ആവശ്യം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അക്കാര്യം ചർച്ച ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷവും ആ പ്രസിഡന്റുമായും യോജിച്ച് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ VD സതീശന്? അങ്ങനെയുള്ള നേതൃത്വത്തെ എന്തിന് മുന്നോട്ട് കൊണ്ടുപോകണം? VD സതീശനെ മാറ്റി പുതിയൊരു പ്രതിപക്ഷ നേതാവ് വരേണ്ടതല്ലേ? തുടങ്ങിയ ചർച്ചകൾ കോൺഗ്രസിനകത്ത് മെല്ലെ മെല്ലെ രൂപപ്പെട്ട് വരുന്നുണ്ട്. അത് എത്രത്തോളം ശക്തമാകും എന്നതിനെ ആശ്രയിച്ചിരിക്കും VD സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ ഭാവി.